നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. പെരുമ്പടപ്പ് പഞ്ചായത്തിലെ അയിരൂരിൽ നിർമ്മിച്ച അങ്കണവാടി കെട്ടിട ഉദ്ഘാടനം ഗ്രാമോത്സവമായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബീർ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
പെരുമ്പടപ്പ് പഞ്ചായത്തിലെ അയിരൂരിൽ നിർമ്മിച്ച എഴുപത്തിമൂന്നാം നമ്പർ മൂസ മാസ്റ്റർ സൈനബ ഹജ്ജുമ്മ അങ്കണവാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബീർ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കറുപ്പൻ മാസ്റ്റർ അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധയിടങ്ങളിലെ അങ്കണവാടി വർക്കർമാർക്കുള്ള ആദരവും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. കലാപരിപാടികളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണവും റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി. വെളിയങ്കോട് ഹൈസ്കൂൾ അധ്യാപിക ജയശ്രീ, മക്ബൂൽ അറക്കൽ, ഒ കെ മുഹമ്മദ്, അധ്യാപിക ഫാത്തിമ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം പ്രജിത സ്വാഗതവും അധ്യാപിക പുഷ്പജ നന്ദിയും പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കിയ കാര്യം, ആളുകൾക്കും ചെറിയൊരു ധാരണ കുറവാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.